ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല നാടനൊരു കറിയാണ് കേട്ടോ. നമ്മുടെ വെള്ളരിക്ക പരിപ്പ് കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് കുറച്ച് ഒരര കപ്പ് തോരൻ പരിപ്പെന്നും സാമ്പാർ പരിപ്പെന്നൊക്കെ കേട്ടോ ഇങ്ങോട്ട് പറയുക. അപ്പോൾ ആ പരിപ്പൊന്ന് കഴുകി അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 8 ചെറിയുള്ളി ഒന്ന് മുറിച്ചതും പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി അരിഞ്ഞതും പിന്നെ 2 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ വെള്ളരിക്ക ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചെറുതായിട്ടൊന്നും അരിയണ്ട, കാരണം നമുക്ക് പെട്ടെന്നായി കിട്ടാൻ വേണ്ടി നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളരിക്കയും തോരൻ പരിപ്പും ഒക്കെ ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന സമയത്തിനകം നമുക്ക് എന്ത് ചെയ്യാം, ഒരു അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 2-3 വിസിൽ അപ്പോഴത്തേക്ക് തന്നെ റെഡിയാക്കി കിട്ടുമല്ലോ. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ അരപ്പും റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ അതിനായിട്ട് ഒരു അര കപ്പ് തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 2-3 വെളുത്തുള്ളിയും പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അതിലൊരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ അരപ്പിലും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അധിക സമയമൊന്നും ആവില്ല, വളരെ വേഗത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്കയും തോരൻ പരിപ്പൊക്കെ ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി നമുക്കെന്താ വേണ്ടത്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളമാണോ നമുക്ക് വെള്ളം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതിൽ മിക്സിയുടെ ജാറ് കഴുകി അതും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് നേരം തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് ചെറിയ തിള വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴത്തേക്കും ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതിലേക്കൊരു താളിപ്പിൻ്റെ ആവശ്യവും കൂടി മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇഷ്ടപ്പെടുകയാണ്, ഉപകാരപ്രദമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയമായപ്പോൾ ഞാൻ ഇതിലേക്ക് ഒന്ന് ഉപ്പ് നോക്കി. അപ്പോൾ എനിക്ക് ഉപ്പ് ഇത്തിരി കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈ ഒരു സമയം ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളിപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ പാത്രം ചൂടായിരുന്നത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണ പെട്ടെന്ന് ചൂടായി കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. ഇനി ഈ കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുക് പൊട്ടുമ്പോൾ ഒന്ന് മാറി നിൽക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. കാരണം കടുകിന് നമ്മൾ ആരാണെന്നുള്ള ബോധ്യമൊന്നും ഉണ്ടാവത്തില്ല, നമ്മൾ തന്നെ ഒന്ന് മാറിക്കൊടുത്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കടുക് നമ്മളെ മുഖത്തൊട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ കടുകെല്ലാം പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇതാ ഇപ്പം മൂത്തിട്ടുണ്ട്. ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീയൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തീ ഓഫ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് വേറെ ഒന്നുമില്ല, നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോഴെ തന്നെ അത് ഇളക്കണമെന്നില്ല കേട്ടോ. അത് അടച്ച് വെച്ച് നമ്മളെപ്പോഴാണോ വിളമ്പുന്നത് ആ സമയത്ത് ഇളക്കിയാൽ മതി. അപ്പോഴായിരിക്കും ആ കറിക്കൊരു പ്രത്യേക മണം ഉണ്ടാവുന്നത്. ഇത് ഞാൻ മുമ്പും ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പക്ഷേ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്കിത് ഇളക്കിയല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാനിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യണമെന്നില്ല, അടച്ച് വെച്ചിട്ട് നമുക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി നമ്മുടെ വെള്ളരിക്ക പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.